എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരം കളക്ഷൻസൊക്കെ ഉണ്ട്. വീട്ടു സാധനങ്ങളാണെങ്കിലും ഫാൻസി ഐറ്റംസ്, അങ്ങനെ വീട്ടിനൊരു ആവശ്യത്തിന് വീടിന് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നല്ല കളക്ഷൻസാണ്.
നമസ്കാരം. വർക്കലയിൽ ഇതാ വൻ വിലക്കുറവിന്റെ ഉത്സവകാലം. ഇന്ത്യയിലെ പ്രമുഖ കമ്പനി ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ബഡാ ബസാർ ഇതാ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
വർക്കലയിൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി പ്രവർത്തനം നടത്തി വന്ന ബെഡാ ബസാർ ഇപ്പോൾ ഇതാ അതിവിശാലമായി സൗകര്യത്തോടെയും കൂടുതൽ ഉൽപ്പന്നങ്ങളുമായി വർക്കലക്കാർക്ക് വിലക്കുറവിന്റെ ഉത്സവം സമ്മാനിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു. വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി ബെഡാ ബസാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർക്കല നഗരം സാധാരണ ഉത്സവ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന ഒരു നഗരമാണ്. വർക്കല വിനോദസഞ്ചാര തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാളുകൾ എന്നുള്ളതിനുപരിയായി നമ്മുടെ ഈ പ്രദേശത്ത് വിനോദസഞ്ചാരികളും തീർത്ഥാടകരും അനുദിനം വന്നു പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ വ്യവസായ മേഖല അനുദിനം വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സീസൺ അല്ലാതെ തന്നെ ദൈനംദിനം നല്ല രീതിയിൽ വ്യാപാര വ്യവസായ മേഖലകൾ നല്ല നിലവാരത്തിൽ ഉയർന്നു വരുന്നതാണ് നമുക്ക് ദിനവും കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ബിഗ് ബസാർ എന്നുള്ള നിലയിൽ ഉൽപാദന കേന്ദ്രങ്ങളുടെ നിശ്ചയിച്ചിരിക്കുന്ന അതേ വില, എന്ന് വെച്ചാൽ ഫാക്ടറി വിലയിൽ തന്നെ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു ഷോറൂമാണ് ഇവിടെ വളരെ സുതാര്യമായി സാധനങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ ആരംഭിച്ചിരിക്കുന്നത്. വർക്കലയിൽ ആരംഭിക്കുന്ന പുതിയ പുതിയ സംരംഭങ്ങൾക്ക് വർക്കല നഗരസഭ എപ്പോഴും ഒത്താശ കൊടുക്കുകയാണ്. നിയമാനുസൃതമായ ലൈസൻസോടുകൂടി യാതൊരുവിധ അനധികൃതമായിട്ടുള്ള നിലപാടുമില്ലാതെ നല്ല നിലവിലുള്ള വ്യവസായ സംരംഭങ്ങൾ വർദ്ധിച്ചു വരേണ്ടത് നമുക്ക് ആവശ്യമാണ്. ആ നിലയിൽ ഈ വളരെ വിപുലീകരിച്ചുകൊണ്ട് നമുക്ക് ലഭിക്കേണ്ട സാധാരണ ഗൃഹോപകരണങ്ങളടക്കമുള്ള സാധന സാമഗ്രികൾ മിതമായ വിലയിൽ ലഭിക്കുവാനുള്ള ഒരു മാർക്കറ്റ് പോലെ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ബഡാ ബസാറിന് എല്ലാവിധ ആശംസകളും വർക്കല നഗരസഭയുടെ പേരിൽ നൽകുന്നു. നല്ല രീതിയിൽ നമ്മുടെ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ഒരവസരമൊരുക്കിക്കൊണ്ട് നമ്മുടെ വ്യാപാരികൾ നല്ല രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ഒരു വിപണന കേന്ദ്രമായി മാറാൻ വേണ്ട ശ്രമം നടത്തണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്ദി.
ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ ഏറ്റവും പുതിയ മോഡൽ ചെരുപ്പുകൾ, ബാഗുകൾ, തിരുപ്പൂർ തുണിത്തരങ്ങൾ, ഫാൻസി ഐറ്റംസ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ക്രോക്കറി സെറ്റുകൾ, സ്റ്റിച്ചിങ്ങിനാവശ്യമായ ഉപകരണങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ അലുമിനിയത്തിലും ഫൈബറിലും സ്റ്റീലിലും പ്ലാസ്റ്റിക്കിലും നിർമ്മിതമായ ഗൃഹോപകരണങ്ങൾ, നോൺ സ്റ്റിക് ഐറ്റംസ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു.
ചെരുപ്പുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാം നമ്മൾ ഡൽഹി ബോംബെ ഐറ്റംസ് ആണ്. എല്ലാം മാർക്കറ്റ് റേറ്റിൽ നിന്ന് നല്ല രീതിയിൽ കുറച്ചുള്ള കൊടുക്കുന്നതാണ്. സ്റ്റാർട്ടിങ് ചെരുപ്പ് നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ചെരുപ്പുകളുണ്ട്, കമ്പനി ചെരുപ്പുകളുണ്ട്, പിന്നെ അല്ലാതെ ഫാൻസി ചെരുപ്പുകളുണ്ട്, കല്യാണ ചെരുപ്പുകളുണ്ട്. ആ ക്രോക്കറി ഐറ്റംസ് കപ്പുകളൊക്കെ, കപ്പ് ഐറ്റംസ് ഉണ്ട്, ഭരണി ഐറ്റംസ് ഉണ്ട്, പിന്നെ പ്ലേറ്റുകളുണ്ട്, ഫൈബർ പ്ലേറ്റുകളുണ്ട്, ഫൈബർ ഗ്ലാസ് ഉണ്ട്, സ്റ്റീൽ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. വിലക്കുറവ് നമുക്ക് പത്ത് രൂപ മുതലുണ്ട്. പത്ത് രൂപ മുതൽ ഗ്ലാസിൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ് ആ റേഞ്ചിൽ ഷർട്ടുകൾ, അൻപത് രൂപ മുതൽ ടീഷർട്ട്, ഇരുപത് രൂപ മുതൽ കിഡ്സിൻ്റെ പാൻറ്റ് ഷർട്ടുകൾ, ഇതെല്ലാം അവൈലബിളാണ്. ഏറ്റവും വിലക്കുറവിൽ ഇത്.
കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഞങ്ങൾ വർക്കലയിൽ നടത്തി വരുന്ന ബഡാ ബസാർ എന്ന സ്ഥാപനം ഇപ്പോൾ നവീകരിച്ചൊരു ഷോറൂമിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. വർക്കലയിൽ ഒരു ഉത്സവമായി മാറിയിട്ടുണ്ട്. ഒരു രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള എല്ലാ ഐറ്റംസുകളും, തുണിയാവട്ടെ ഫാൻസി ആവട്ടെ, എന്ത് എന്ത് എന്തും നിങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിച്ചു കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആദ്യം വരുന്ന അഞ്ഞൂറ് പേർക്ക് ഒരു രൂപ നിരക്കിൽ അഞ്ഞൂറ് ചെരുപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കഴിയാറായിരിക്കുകയാണ്. രാവിലെ മുതൽ ഭയങ്കര തിരക്കാണ്. വർക്കലക്കാരെ ഒരു ഉത്സവമായി മാറി മാറ്റിയിരിക്കുകയാണ്. ഈ ഞങ്ങളുടെ ഈ സ്ഥാപനത്തോട് സഹകരിച്ച് വീണ്ടും മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രേരണ ഞങ്ങൾക്ക് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ബെഡാ ബസാർ, മൈതാനം, വർക്കല.